ഉത്തർപ്രദേശിൽ പോലീസ് എൻകൗണ്ടർ സംസ്കാരം എന്ന പേരിൽ നടപ്പിലാക്കുന്ന വെടിവെപ്പ് നടപടികൾക്കെതിരെ അലഹാബാദ് ഹൈക്കോടതി നടത്തിയ രൂക്ഷ വിമർശനം യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ ലോ ആൻഡ് ഓർഡർ മോഡൽ അടിസ്ഥാനപരമായി ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടത്തിലേക്കാണ് നയിക്കുന്നത്. പ്രതികളുടെ കാലിൽ വെടിവെക്കുന്നത് പതിവായി കഴിഞ്ഞുവെന്ന കോടതിയുടെ പരാമർശം ഒറ്റപ്പെട്ട സംഭവങ്ങളെക്കാൾ വ്യാപകമായ ഒരു ഭരണ സമീപനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. പ്രതികളെ ശിക്ഷിക്കുവാനുള്ള അധികാരം പോലീസിനില്ല, ശിക്ഷാവിധികൾ കോടതികളുടെ അധികാര പരിധിയിലാണ് എന്ന ഹൈക്കോടതിയുടെ വാക്കുകൾ അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവിനെ ഓർമ്മിപ്പിക്കുന്നതും ഭരണകൂടത്തിൻ്റെ അതിക്രമങ്ങൾക്ക് മുന്നിൽ നിയമവാഴ്ച ഇപ്പോഴും നിലകൊള്ളുന്നുവെന്നതിൻ്റെ തെളിവുമാണ്. യോഗി സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഉത്തർപ്രദേശിൽ എൻകൗണ്ടർ എന്ന പദം അത് ഒരു രാഷ്ട്രീയ നേട്ടത്തിൻ്റെ ഭാഷയായി മാറിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുന്നു എന്ന പേരിൽ പോലീസ് വെടിവെപ്പുകൾ ഭരണകൂടം പ്രചരിപ്പിച്ചു. മുഖ്യമന്ത്രി തന്നെ പല വേദികളിലും ഇതിനെ ശക്തമായ ഭരണത്തിൻ്റെ തെളിവായി അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഹൈക്കോടതി ഇപ്പോൾ തുറന്നു പറയുന്നത് ഇത് നിയമത്തിൻ്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്നുള്ളതാണ്. പോലീസ് നടത്തുന്ന വെടിവെപ്പ് ശിക്ഷയല്ല, അതൊരു അന്യായമായ അധികാര പ്രയോഗമാണ്. കുറ്റം തെളിയിക്കപ്പെടാതെ, വിചാരണ പൂർത്തിയാകാതെ ഒരാളെ ശിക്ഷിക്കുന്ന പ്രവണത ജനാധിപത്യത്തിൽ അംഗീകരിക്കുവാൻ സാധിക്കുന്നതല്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ 3 പ്രതികൾ സമർപ്പിച്ച ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് ജസ്റ്റിസ് അരുൺകുമാർ സിംഗ് ദേശ്വാൾ അധ്യക്ഷനായ ആ ഒരു ബെഞ്ച് നിർണായകമായ ഇത്തരം നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. പരിക്കേറ്റ പ്രതികളുടെ ശരീരത്തിൽ വെടിയുണ്ട പതിക്കുന്നതിൻ്റെ രീതി പോലും ഒരു മോഡസ് ഓപ്പറാൻഡിയിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നതാണ് കോടതി സൂചിപ്പിക്കുന്നത്. ഇതൊരു ആകസ്മിക പ്രതികരണമല്ല, മറിച്ച് പതിവായി മാറിയിരിക്കുന്ന ഒരു നടപടിയാണ്. അങ്ങനെയാണെങ്കിൽ അതിന് രാഷ്ട്രീയ പിന്തുണയില്ലാതെ പോലീസ് ഇത്തരമൊരു രീതിയിൽ നീങ്ങുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിനുത്തരം എളുപ്പമാണ്. ഈ ഒരു എൻകൗണ്ടർ രാജ് യോഗി സർക്കാരിൻ്റെ രാഷ്ട്രീയ സംരക്ഷണത്തിലാണ് വളർന്നു പോരുന്നത്. യോഗിയുടെ ഭരണകാലത്ത് നിയമവാഴ്ച എന്ന ആശയം കഠിന നടപടി എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ മറഞ്ഞുപോയി. കുറ്റകൃത്യങ്ങൾ തടയുവാനുള്ള ഉത്തരവാദിത്തം പോലീസിനുണ്ടെങ്കിലും അത് നിയമപരിധിക്കുള്ളിലായിരിക്കണം. പോലീസ് തന്നെ ന്യായാധിപനാകുമ്പോൾ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളാണ് തകർന്നു പോകുന്നത്. ഇന്ന് കുറ്റവാളി എന്ന് മുദ്ര കുത്തപ്പെടുന്നവർ നാളെ ഒരുപക്ഷെ നിരപരാധിയായിരിക്കാമെന്ന സത്യം യോഗി സർക്കാരിൻ്റെ വെടിവെപ്പ് രാഷ്ട്രീയത്തിൽ പൂർണ്ണമായും അവഗണിക്കപ്പെടുകയാണ്.
ഹൈക്കോടതിയുടെ ഈ ഒരു വിമർശനം യോഗി ആദിത്യനാഥിന് നേരെയുള്ള രാഷ്ട്രീയമായ ഒരു വലിയ തിരിച്ചടി കൂടിയാണ്. നിയമം കയ്യിലെടുത്ത് പോലീസ് നടത്തുന്ന വെടിവെപ്പുകൾ കുറ്റകൃത്യം കുറയ്ക്കുമെന്ന ധാരണ തന്നെ അതൊരു തെറ്റാണ്. അത് നിയമത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കുകയും ഭരണകൂടത്തോടുള്ള ഭയം മാത്രമാണ് വളർത്തുകയും ചെയ്യുന്നത്. അലഹബാദ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഒരു മുന്നറിയിപ്പായി കാണണം. യോഗി സർക്കാർ നിയമത്തിൻ്റെ ചട്ടക്കൂട്ടിലേക്ക് മടങ്ങിയില്ലെങ്കിൽ എൻകൗണ്ടർ രാഷ്ട്രീയത്തിൻ്റെ വില ഉത്തർപ്രദേശ് സമൂഹം മുഴുവൻ നൽകേണ്ടി വരും.